പെഡിഗിരി കഴിക്കാൻ വേണ്ടി കൂട്ടി കയറിയതാണ്. പിന്നെ അതിനകത്ത് ലോക്കായി പോയിട്ടാണ്. ഞാൻ വിടൂല, ചാർലീനെ വിടുന്ന പരിപാടിയില്ല, വിടത്തില്ല. ചാർലി എന്ത് ചെയ്താലും ഞാൻ നിന്നെ പുറത്ത് വിടൂല. പൊന്നോ. വിടൂല കുഞ്ഞാ. വിടുന്ന പരിപാടിയില്ല. വിടണോ? ചെറിയ അഴിച്ചു വിടണോ? ഏ, ഇങ്ങോട്ട് നോക്ക്, ചെറിയ അഴിച്ചു വിടണോന്ന്. Charlie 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 അഴിച്ചു വിടാ. ദാ, ദാ, വിട്ടു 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 വിട്ടു. അഴിച്ചു വിടേണ്ട താമസം രണ്ടുപേരും ഓട്ടവും ചാട്ടവും തുടങ്ങി കേട്ടോ. ആദ്യമൊക്കെ കുഞ്ഞിനെ ചാർലിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ ഇപ്പോൾ കുഞ്ഞനില്ലാതെ ചാർലിക്ക് ഇരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനില്ലാലും ഇപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷെങ്കിൽ കുഞ്ഞനില്ലാതെ ചാർലിക്ക് നിൽക്കാൻ പറ്റില്ല. അതുപോലെ രണ്ടുപേരും കമ്പനിയായി കേട്ടോ. ഇതേ നമ്മൾ കുഞ്ഞനെ നൈസായിട്ട് കൂട്ടിക്കയറ്റി. ചാർലി ഇതേ ഇവിടെ ഉരുണ്ട് മറിയുവാണ് കേട്ടോ. ചാർലി ഇങ്ങ് വന്നേ. ഒരു തേങ്ങ എടുത്തിട്ട് ഓടിയതാണ്. കുഞ്ഞനാണെന്ന് ബഹളമാക്കുന്നുണ്ട് കേട്ടോ. നിന്നെ എന്തിനാണ് കൊള്ളുക? ഏ, ചൊറിയുന്നുണ്ടോ ഇനി? തേങ്ങ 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 ഇതാ തേങ്ങ. ആ തേങ്ങ തന്നെ തേങ്ങതാ ചാർലി. അമ്മമ്മ അതെ ഇവിടുന്ന് മഞ്ഞൾ പറിക്കുന്നുണ്ട്. എന്താ പരിപാടി രാവിലെ?
മഞ്ഞൾ.
മഞ്ഞളിൻ്റെ ഇല കറിയാണ് കേട്ടോ. ചാർലി ഇതേ ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. കുഞ്ഞൻ നമ്മൾ പെഡിഗിരി കൂട്ടിലിട്ട് കൊടുത്തപ്പോഴത്തേക്കും പെഡിഗിരി കഴിക്കാൻ വേണ്ടി കൂട്ടി കയറിയതാണ്. പിന്നെ അതിനകത്ത് ലോക്കായി പോയിട്ടാണ്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ചാർലി വന്നേ. ചാറു എണീക്ക് എണീക്ക് എണീക്ക്, അമ്മമ്മ പണിയെടുക്കട്ടെ. അമ്മ പണിയെടുക്കട്ടെ, മാറാടുന്ന് മാറിയേ. ആ പോന്നു. ഗുഡ് മോർണിംഗ് പറഞ്ഞ അമ്മമ്മ. Good morning, good morning. Rukmini അല്ല, ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ. നമ്മളിന്ന് മഞ്ഞൾ പറിക്കാൻ പോവാണ് ഇവിടുത്തെ. കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് മഞ്ഞളിൻ്റെ അടിയിലുള്ളതല്ലേ? മണ്ണിൻ്റെ അടിയിലുള്ളൊരു സാധനമല്ലേ ഇത്?
ഇതടിയിലത്തെ കണ്ട.
ഇത് നടുന്നതല്ലേ? ഇതാണ് കേട്ടോ നടുന്നത്. ഇതെല്ലാം നടുവോ?
ഇതും നടും.
ആ.
ഇത് തേങ്ങും നടും.
കേങ്ങ് നടും. ഇതിൻ്റെ പറയുന്നത് കണ്ടയാ?
ഇത് കണ്ട.
ഇവിടെ കണ്ടാന്നാ പറയാ, കണ്ടാന്നാണ് കേട്ടോ പറയാ. നിങ്ങളവിടെ എന്താന്ന് പറയാ?
കണ്ട, മഞ്ഞളിൻ്റെ കണ്ട.
മഞ്ഞളിൻ്റെ കണ്ട. അപ്പോൾ ഇത് ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വൃത്തിയാക്കി വെക്കുന്നതാണ്.
പോങ്ങില്ല.
ആ, ഇനിയിപ്പോൾ ഇത് അത്യാവശ്യം അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ നടുവോ, അല്ലെങ്കിൽ ഇത് മഞ്ഞളിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ പുഴുങ്ങിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ, പൊടിക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ പയറൊക്കെ നട്ടത് നിങ്ങൾ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് അത് എത്രത്തോളം വലുതായി എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ പയർ അത്യാവശ്യം വലുതായി കേട്ടോ. എൻ്റെ ഇലക്കെന്തോ പറ്റിയിട്ടുണ്ടല്ലോ. എനിക്ക് മിക്കവാറും ചാർലിയും കുഞ്ഞാനും ഈ വഴി ഓടിയിട്ടുണ്ടാവും ചിലപ്പോൾ, അതിൻ്റെ ശരിക്കും. അപ്പോൾ ഇതേ അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇതേ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ നമ്മളിങ്ങനെ നട്ട് വളർത്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നോ. ചാർലിയുടെ സാധനം തിന്നാൻ വേണ്ടി കയറിയതല്ലേ? ഏ, ചാർലിയുടെ പെഡിഗിരി ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് അടിച്ചു മാറ്റാൻ കയറിയതാ, ഞാൻ അടച്ചിട്ട്. ആ, ഇതിൻ്റെ തന്നെ നിന്നോ. രണ്ട് ആളുടെ ആദ്യം തിന്നു, അത് കഴിഞ്ഞിട്ട് ചാർലിയുടെ തിന്നു. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ ആ ആ, വിടൂല. നിന്നോടല്ല പറഞ്ഞ മിണ്ടായിരിക്കാൻ. വാതിൽ തുറക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്ത് ചെയ്താലും വിടൂല. ഓ, ഞാൻ പോവാ, നീ ഇവിടെ നിന്നോ. ചാർലി അല്ലേ കളിക്കുന്നുണ്ട്. നീ ചാർലിയുടെ സാധനം അടിച്ചു മാറ്റിയിട്ടല്ലേ? ചാർലി ഇതിലെ കൂടി എവിടെയോ ഓടി നടപ്പുണ്ട്. ചാർലി വന്നേ, വേഗം വന്നേ, വേഗം വന്നേ. എവിടെ ഈ വാഴയുടെ സൈഡിലെവിടെ ഉണ്ടല്ലോ. കൊടുത്തു. ചാർലി സ്വതന്ത്രനായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ പോ. ഇനിയും പുല്ല് ചീര പറിക്കുന്നുണ്ട്. ഇതെന്ത് ചീരയാമേ? കപ്പച്ചീര എന്നാ കേട്ടോ പറഞ്ഞത്. ഏ, ഇതിൻ്റെ ഇല തോരനൊക്കെ വെക്കാൻ പറ്റും.
കപ്പച്ചീര.
ടിങ്. ഇത്രയായി, ഇത്രയും പറിച്ചാ. ഇത് മഞ്ഞ് വീണായിരിക്കും അല്ലേ? അപ്പോൾ ദേ ഇവിടെ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ദേ ഇവിടെയൊക്കെ കാണാം. ഇതിൻ്റെ ഇല എന്തോ പറ്റിയല്ലേ? ഇതിൻ്റെ ഇല എന്തോ മോശമായിട്ടുണ്ട്. ഇതേ ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ കുഞ്ഞാ. അപ്പോൾ അതേ നമ്മൾ ഇത്രയും പറിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കറ വരുന്നുണ്ട് കേട്ടോ, വെള്ള കളറിൽ.